കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥൻ മരണപ്പെട്ട ചിന്നക്കനാലിൽ പ്രതിഷേധം പുകയുന്നു. അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാരുടെയും പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, ചിന്നക്കനാലിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായോ? കണ്ണന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയോ? അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസ് ഉപരോധിക്കുമെന്നറിയുന്നു. ഉപരോധ സമരം ആരംഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
ഷിബിൻ, ഞാനിപ്പോൾ ഉള്ളത് ചിന്നക്കനാലിലാണ്. ചിന്നക്കനാലിൽ ഇന്നലെ വൈകുന്നേരമാണ് ചെമ്പകത്തൊഴുകുടി സ്വദേശിയായിട്ടുള്ള ടാങ്കുകുടി സ്വദേശിയായിട്ടുള്ള കണ്ണൻ, 47 വയസ്സുള്ള കണ്ണന് അതിദാരുണമായിട്ടുള്ള മരണം ഉണ്ടായത്. ഇതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ മേഖലയിൽ ഉയർന്നു വരുന്നത്. കണ്ണന്റെ മൃതദേഹം ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ്. ഇൻക്വസ്റ്റ് നടപടികൾ അല്പം മുമ്പാണ് ആരംഭിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. ഏതാണ്ട് 11:30 12 മണിയോട് കൂടിയിട്ട് ഈ മൃതദേഹം ടാങ്ക് കൂടി, അതായത് 301 കോളനിയിലെ ചെമ്പകത്തൊഴുകുടി ടാങ്ക് കൂടി മേഖലയിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. ബന്ധുക്കളും കുടിനിവാസികളും ഗ്രാമപഞ്ചായത്ത് അധികൃതരും വനംവകുപ്പ് അധികൃതരും ഒക്കെ തന്നെ ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. അവർ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങും. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടക്കുമ്പോൾ മേഖലയിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. അല്പസമയത്തിനകം കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. അവർ DFO ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ ഈ ഒരു പ്രതിഷേധവുമായി അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രതിഷേധത്തിന് ശേഷം നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ചിന്നക്കനാലിലും സമാനമായിട്ടുള്ള ഒരു പ്രതിഷേധം അരങ്ങേറുവാനുള്ള ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പോൾ ചിന്നക്കനാൽ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. അതായത് മുമ്പ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാട്ടാന ആക്രമണങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ മൃതദേഹം പൊതുവഴിയിൽ വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന സാഹചര്യം, ഇല്ല എങ്കിൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ വെച്ചുകൊണ്ട് മൃതദേഹം കൊണ്ട് വെച്ചുകൊണ്ട് നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യം ഇന്നും ഉടലെടുക്കുമോ എന്നുള്ളൊരു സംശയത്തിന്റെ പുറത്താണ് ഇപ്പോൾ പോലീസ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് വിന്യസിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇന്നലെ ഈ ആക്രമണത്തിന് ശേഷവും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപം തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും അതിശയോക്തി നിറഞ്ഞിട്ടുള്ള കാര്യം. ഇപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ RRT ടീമിന്റെ നേതൃത്വത്തിൽ ആ മേഖലയിൽ ശക്തമായിട്ടുള്ളൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. എന്നാൽ ഈ നിരീക്ഷണങ്ങളിലൊന്നും ജനങ്ങൾ തൃപ്തരല്ല എന്നാണ് നമുക്ക് ഇവരുടെ വാക്കുകളിൽ നിന്നും ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, അതായത് മുമ്പ് ശക്തിവേൽ മരണപ്പെട്ടപ്പോൾ, അതായത് അരിക്കൊമ്പൻ വിഷയം ഏറ്റവും സജീവമായിട്ട് വരുന്നത് ശക്തിവേലിന്റെ മരണത്തോടു കൂടിയിട്ടാണ്. ശക്തിവേൽ മരണപ്പെട്ടപ്പോൾ വനംവകുപ്പ് പ്രഖ്യാപിച്ചിരുന്ന യാതൊരു പദ്ധതികളും ഇനിയും നടപ്പാക്കുവാൻ വേണ്ടിയിട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വളരെ വലിയൊരു പോരായ്മയാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് പറഞ്ഞിരുന്ന ഈ ആദിവാസി കുടികൾ, അതുപോലെ തന്നെ ജനവാസ മേഖലകളൊക്കെ ചുറ്റിക്കൊണ്ട് ഫെൻസിങ് സ്ഥാപിക്കുന്നു, വൈദ്യുതി ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് ഒക്കെ തന്നെ സ്ഥാപിക്കും എന്നുള്ള ആ ഒരു വാഗ്ദാനമൊക്കെ തന്നെയായിരുന്നു ഇവർ നൽകിയിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം ഇവർ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ആകെ ഇവിടെ ഫെൻസിങ് സ്ഥാപിച്ചത് പന്നിയാറിൽ മാത്രമാണ്. പന്നിയാറിൽ അരിക്കൊമ്പൻ തുടർച്ചയായിട്ട് തകർത്ത റേഷൻ കടയുടെ ചുറ്റിനും ഫെൻസിങ് സ്ഥാപിച്ചു. ഇതിനുശേഷവും അരിക്കൊമ്പനെ മാറ്റിയതിനു ശേഷവും ചക്കക്കൊമ്പൻ ഈ റേഷൻ കട തകർക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഇതിനോടൊപ്പം തന്നെ ഇവിടെ നിലവിൽ പുതിയ RRT സംഘം വന്നിട്ട് ഏതാണ്ട് 6 മാസം കഴിയുന്നു. ഈ RRT സംഘത്തിന്റെ പ്രവർത്തനത്തിലും ജനങ്ങൾ അത്ര തൃപ്തരല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് കാട്ടാനയുടെ ആക്രമണങ്ങളുടെ എണ്ണം കുറഞ്ഞെങ്കിൽ പോലും കൃഷിനാശവും മറ്റ് കൃഷിവിളകൾ, വീടുകൾ ഇവയ്ക്കൊക്കെ സംരക്ഷണം നൽകുന്നതിൽ വളരെ വലിയ വീഴ്ച RRT സംഘത്തിന് പറ്റിയിട്ടുണ്ട് എന്നാണ് ഇന്നലെ ഉണ്ടായ ഈ ഒരു ദാരുണ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് സിങ്കുകണ്ടം 301 കോളനിയിലെ 301 കോളനി, 301 കോളനിയിലുള്ള വിവിധ ആദിവാസി കുടികൾ, ആദിവാസി സെറ്റിൽമെന്റുകളിലൊക്കെ തുടർച്ചയായിട്ടുള്ള കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു. കഴിഞ്ഞ 5 ദിവസമായിട്ട് ഈ ചെമ്പകത്തൊഴുകുടി, ടാങ്കിക്കുടി എന്നിവിടങ്ങളിൽ വൈദ്യുതി ഇല്ലാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇവിടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് പലതവണ ഇവർ KSEB ഓഫീസിലും പഞ്ചായത്ത് അധികൃതരോടും മറ്റ് പൊതുപ്രവർത്തകരോടുമൊക്കെ ഈ ഒരു വൈദ്യുതി ബന്ധത്തിന്റെ പ്രതിസന്ധി പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇവരൊന്നും തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുവാൻ പോലും തയ്യാറായില്ലെന്നാണ് ആദിവാസികളൊക്കെ തന്നെ പറയുന്നത്. ഇന്നലെ ഈ അപകടം ഉണ്ടാകുന്നത് വരെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നില്ല. ഇപ്പോഴും അതേ സ്ഥിതി തുടരുന്നതായാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു അവഗണനയാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് തങ്ങൾക്കുണ്ടാകുന്നത് എന്ന് തന്നെയാണ് ഈ ആദിവാസികളും മേഖലയിലെ ജനങ്ങളുമൊക്കെ തന്നെ പറയുന്നത്. ഇവിടെ എന്താണെങ്കിലും അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം ദേവികുളം DFO ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുന്നു. ഏതാണ്ട് 11:30 കൂടിയിട്ട് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായതിനു ശേഷം ഈ മരിച്ച കണ്ണന്റെ മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഷിബിൻ.